ഒരു ഇഞ്ചക്ഷൻ കിട്ടിയ വിഷമവും വേദനയൊക്കെയാണ് ആ മുഖത്ത്. ലേയിലൊരു ഹോസ്പിറ്റലാണുള്ളത്. ഹൈ ആൾട്ടിറ്റ്യൂഡിന്റെ പ്രോബ്ലംസ് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണല്ലോ. ഇവിടുന്ന് തലവേദനയായിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഓക്സിജൻ ലെവൽ കുറവായാണ് കാണിക്കുന്നത്. എന്തായാലും എല്ലാവരോടും ഡയമോക്സ് സ്റ്റാർട്ട് ചെയ്തോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മളെപ്പോലെ വേറെയും കുറേ ടൂറിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് ഇതേ കംപ്ലയിൻസുമായിട്ട്. ചിലർക്കൊക്കെ ഓക്സിജൻ വരെ കൊടുക്കേണ്ടിയും വരുന്നുണ്ട്. എന്തായാലും ഇന്നിനി യാത്ര കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ആപ്പിൾ മരങ്ങളുടെ നടുക്കുള്ളൊരു ഹോം സ്റ്റേ ആണ് ഞങ്ങൾ കണ്ടുപിടിച്ചേക്കുന്നത്. അവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ ആപ്പിൾ മരം കണ്ടു എന്നും പറഞ്ഞ് ജോസ്ന ഓടിപ്പോയി. ഒന്ന് തൊട്ട് നോക്കിയപ്പോഴേക്കും ആപ്പിൾ താഴേക്ക് വീണു. ഞാൻ പറിച്ചതല്ല തൊട്ടതാന്നും പറഞ്ഞുകൊണ്ട് ആള് ചമ്മി തിരിച്ചു വരികയാണ്. ശരിക്കും പഴുത്തതല്ലാത്തതുകൊണ്ട് ചവർപ്പുണ്ടായിരുന്നെങ്കിലും നല്ല സ്വീറ്റായിരുന്നു കേട്ടോ. വീടിന്റെ ഓണറും കുട്ടിയാണ് വരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ ആ കൊച്ചുമായിട്ട് നല്ല കമ്പനിയായി. ലാംഗ്വേജ് ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഇവരുടെ വീടിനുള്ളിലൂടെയാണ് നമ്മൾ റൂമിലേക്ക് പോകുന്നത്. സാധനങ്ങളെല്ലാം അവിടെ വെച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവർക്ക് വേണ്ടാത്തത് കൊണ്ട് ആപ്പിളൊക്കെ നിലത്ത് വീണ് പോകുവാണ്. അതുകൊണ്ടായിരിക്കും ഞങ്ങളോട് ആവശ്യത്തിന് ആപ്പിൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞു. വീട്ടിൽ വന്ന ഗസ്റ്റിനെ പോലെ തന്നെയാണ് ഈ ഫാമിലി നമ്മളെ ട്രീറ്റ് ചെയ്തത്. ഇതുവരെ ഉണ്ടായിരുന്ന യാത്രയിലെ ഞങ്ങളുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ അവരുടെ നാടിനെ പറ്റിയൊക്കെ നമ്മുടെ അടുത്ത് സംസാരിച്ചു. ശരിക്കും ഇങ്ങനെയാണ് ഒരു ഹോം സ്റ്റേ. ഒരു സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് ഒന്നും നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ഒരു ഹോംലി ഫീൽ കിട്ടും നമുക്ക്. ശരിക്കും അതല്ലേ വേറൊരു നാട്ടിൽ പോയാൽ കിട്ടേണ്ടത്. അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം വിന്ററിന് മുന്നേ ഇവർ തന്നെ കൃഷി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത റാസ്ബെറി എന്ന് പറയുന്ന ഫ്രൂട്ടാണിത്. ഭയങ്കര മധുരമുള്ള ഒരു ടേസ്റ്റ് ആയിരുന്നു ഇതിന്. കിച്ചൺ ഒരു സെപ്പറേറ്റ് ബിൽഡിംഗ് ആയിരുന്നു. നോയ്ക്ക് പനി ആയതുകൊണ്ട് ഇന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് ചെന്നപ്പോഴാണ് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ബെഡും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിന്ററിലേക്കുള്ള തക്കാളിയൊക്കെ അവർ സേവ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്കൊരു ബോട്ടിൽ തന്നു. ടേസ്റ്റി നിബിൾസിന്റെ കുറച്ച് പാക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. പുറത്ത് തണുപ്പായതുകൊണ്ട് ഇനി അധികം ഔട്ട്സൈഡ് കുക്കിംഗ് ഒന്നും നടക്കത്തില്ലാത്തതുകൊണ്ട് പാക്കറ്റൊക്കെ പുറത്തെടുത്തു. കപ്പയും ബീഫും അവിയലും ഒക്കെയാണ് ഉള്ളത്. അതെല്ലാം കൂട്ടി ഇന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തണുത്ത വെള്ളത്തിൽ കൈയിടാൻ പറ്റാത്തതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് അരിയൊക്കെ കഴുകിയത്. ഇതാണ് കപ്പ ബിരിയാണി. കുക്ക് ചെയ്യാതെ തന്നെ രണ്ടുപേരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിള്ളേർക്കത് കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പോഴേക്കും കപ്പയും ബീഫും മിക്സ് ചെയ്യുന്നുണ്ട്. അവിയലിന് ഇത്തിരി ഓയിൽ കുറവാണെന്നും പറഞ്ഞുകൊണ്ട് കുപ്പിയിലുള്ള ഓയിൽ എടുക്കുകയാണ്. അത് നല്ല കട്ടയായി പോയിട്ടുണ്ട്. അപ്പോൾ കത്തി വെച്ചിട്ടാണ് അത് എടുക്കുന്നത്. കുക്കിംഗ് ഐറ്റംസ് ഒക്കെ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നു. നമ്മുടെ യാത്രയിൽ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ Fam Trails-ന്റെ പേജിലുണ്ട്. കാണാത്തവരത് കാണണം.
ഇതെന്താ ഉണ്ടാക്കണേ?
നമ്മുടെ അവിയൽ സെറ്റായി. നമ്മുടെ 20-ാമത്തെ ദിവസം ലേയില് നമ്മൾ അവിയല്, കപ്പ ബിരിയാണി, കഞ്ഞി, അച്ചാറ് കൂട്ടി നല്ല പൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പോവാ. വിളമ്പുന്നത് തന്നെ കൊതി വന്നിട്ടായി.
വീഡിയോ എടുക്കാൻ എന്റെ അവസ്ഥ.
കഞ്ഞി, അച്ചാറ്, അവിയല്, കൊണ്ടാട്ടം,
കൊണ്ടാട്ടം, കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി.
ഗൈസ്, നമ്മൾ താമസിക്കുന്ന ഒരു ടിബറ്റൻ ഫാമിലിയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കപ്പപ്പുഴുക്കും പിന്നെ പാവക്ക കൊണ്ടാട്ടവും നല്ല ചെമ്മീനച്ചാറും കൂടെ അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എല്ലാവരും മറക്കരുത്. വേൾഡ് സെക്കൻഡ് മോട്ടറബിൾ റോഡായ കർത്തിംഗ്ല പാസിലേക്കുള്ള യാത്രയാണ് അടുത്ത വീഡിയോയിൽ. അപ്പോൾ വീഡിയോസ് എല്ലാവരും മറക്കാതെ കാണണം. Bye bye.